ചൂട് ചായ, അത് മലയാളികളുടെ ഒരു വികാരമാണ്. ഒരു ദിവസം പലതവണ ചായ കുടിക്കുന്നവരുണ്ട്, ഒരുപാട് ചായ കുടിക്കരുതെന്ന് പറയുന്നവരുമുണ്ട്. ഇരുപതിലധികം വെറൈറ്റി ചായകൾ വിൽക്കുന്ന Kasaragod ചിട്ടുംകുഴിയിലെ ചായ് സ്വീറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഗുപ്തന് ചായ ഊതി ഊതി കുടിക്കാനാണ് ഇഷ്ടമെങ്കിൽ നമുക്കും വെറൈറ്റി ചായകൾ ഊതി കുടിച്ചാലോ? വരൂ ചേട്ടാ, ഒരു ചായ. ഇവിടെ വെറൈറ്റി ഒരുപാട് ചായകളുണ്ടല്ലേ? ഏതൊക്കെയാണ് വെറൈറ്റികളുള്ളത്?
മസാല ചായ ഉണ്ട്, ഏലക്ക ചായ ഉണ്ട്, ജിഞ്ചർ, പെറ്റൽ റോസ്.
ചായ എല്ലാം സൂപ്പറാണ്.
ചായക്ക് അടിപൊളിയാണ്.
അടിപൊളി ചായയാണ്.
ഭയങ്കര ചായ ഇവരെ. ഞങ്ങൾ മാംഗ്ലൂരിൽ നിന്ന് വരുന്നതാണ് ഇവരെ ചായ കുടിക്കാനായിട്ട്.
നാല് തരം ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു, നല്ല സൂപ്പറുണ്ട് ചായ.
ഇത് ചെമ്പരത്തി ചായ. ഇവിടെ പത്ത് ഇരുപത് തരം ചായ കിട്ടുന്നുണ്ട്. ഇതിൽ ഏറ്റവും ടോപ്പ് ചായയാണ് ചെമ്പരത്തി ചായ. ഇത് സ്ഥിരമായിട്ട് ഞാൻ ഇവിടെ കുടിക്കാറുണ്ട്.
നോർമൽ ചായ ഉണ്ട്, ഇന്ത്യൻ മസാല ഉണ്ട്, സിഗ്നേച്ചർ ചായ ഉണ്ട്, എലാച്ചി കടുക്ക് ചായ ഉണ്ട്, പിന്നെ ബോംബെ കട്ടിങ് ഉണ്ട്, കൊൽക്കത്ത സ്ട്രീറ്റ് ഉണ്ട്, സാഫ്രോൺ ഉണ്ട്, സ്പൈസി തടുക്ക ചായ ഉണ്ട്, ഹണി ലെമൺ ജിഞ്ചർ ഉണ്ട്, കാർഡമം ബ്ലാക്ക് tea ഉണ്ട്, ജിഞ്ചർ tea ഉണ്ട്. കോഫീസിൽ Turkish hazelnut, French vanilla, Colombian gold, chocolate mocha, അങ്ങനെ പലതരം ചായകളും കോഫീസെല്ലാം ഉണ്ട് ഇവിടെ.
കുങ്കുമപ്പൂ മുതൽ ചെമ്പരത്തി വരെയുള്ള ചായകൾ ഇവിടെ ഉണ്ട് കേട്ടോ. എന്തായാലും ഒരു ചായ കുടിച്ച് വൈകുന്നേരങ്ങൾ ആസ്വാദകരമാക്കാം. വീഡിയോ ജേർണലിസ്റ്റ് അജയ്ക്കൊപ്പം റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, റിപ്പോർട്ടർ Kasaragod.